ഞാൻ അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ, ആവണങ്ങാട്ട് കളരി. ആദ്യമായിട്ടാണ് ഞാൻ അഡാപ്റ്റിൻ്റെ ഈ ഓഫീസും ഈ സമുച്ചയവും ഞാൻ സന്ദർശിക്കുന്നത്. അതിനുള്ളൊരു സമയം ഇപ്പോഴാണ് ആയതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും വളരെ അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഏറ്റവും മാനസികമായിട്ട് സമ്മർദ്ദങ്ങളുണ്ടാക്കാവുന്ന കുടുംബങ്ങളെ കൈകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഒരു ജീവിതത്തിൻ്റെ ഒരു ഉപാധി കണ്ടെത്തി അവർക്ക് ഏത് കാര്യത്തിലാണ് അവരുടെ വൈദഗ്ധ്യം എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ അവരെ ആ രീതിയിലേക്ക് പ്രൊമോട്ട് ചെയ്യാനും അവർക്കൊരു ജീവിതമാർഗം കണ്ടെത്താനും അവരുടെ കുടുംബത്തിൽ അവരുടെ വ്യക്തിത്വം നിലനിർത്താനും വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു വഴി അത് വളരെ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാവർക്കും അതിൻ്റേതായ വ്യക്തമായിട്ടുള്ള പരിചയമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലേക്ക് ഇവർ ഇറങ്ങി വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത് നമ്മുടെ ഭാഗത്താണെങ്കിൽ കൂടി ഇതിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് കുറച്ച് വളരെ വൈഡായിട്ടാണ്. തൃശ്ശൂർ ജില്ലയുടെ ഏകദേശം ഭാഗങ്ങൾ കവർ ചെയ്തുകൊണ്ടും അതിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് ഇവിടെ കുട്ടികൾ വന്ന് എത്തിച്ചേരുന്നുണ്ട്. കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, പ്രായമായിട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരെ നേർവഴിക്ക്, ഇത് ഒരു അന്തേവാസി എന്നുള്ള രീതിയിലുള്ളൊരു സ്ഥലമല്ല എന്ന് തന്നെ പറഞ്ഞു മനസ്സിലാക്കി തന്നു. ഇവിടെ പ്രായോഗികമായിട്ടുള്ള പരിശീലനങ്ങൾ ചെയ്തു കൊടുക്കുന്ന കുട്ടികളെ ഒരു അവരുടേതായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കാനുള്ള ഒരു രൂപകൽപ്പന നൽകി കൊടുക്കുന്ന ഒരു പരിശീലന കേന്ദ്രമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. വളരെയധികം സന്തോഷം തോന്നി. ഈ ചുരുങ്ങിയ സമയത്തിനിടയിൽ ഇവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം ഈ സംഘടനയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. അതിൽ മനോഹരമായിട്ടൊരു കെട്ടിടം, ഏതൊക്കെ രീതിയിലാണ് കുട്ടികളെ അവരുടേതായിട്ടുള്ള വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള പ്രാഗൽഭ്യമുള്ള അതിനുള്ള പരിശീലകരെ തേടി പിടിച്ചുകൊണ്ടും വളരെ ഭംഗിയായിട്ട് അവരുടെ കാര്യങ്ങൾ നടത്താനുള്ളൊരു ശ്രമം നടക്കുകയാണ്. പല രീതിയിലുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ പലതും മനസ്സിലാക്കാൻ പറ്റി. അതായത് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് കുട്ടികളെ കൊണ്ട്, അതിൽ താല്പര്യമുള്ള കുട്ടികളെ കൊണ്ട് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി ജനങ്ങളിലേക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രായോഗികമായ തുന്നൽ, അതുപോലെ അങ്ങനെ പല രീതിയിലുള്ള പ്രായോഗികമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഏത് രീതിയിലാണ് അത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരൊരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു വലിയൊരു ശ്രമം ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. സമൂഹത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇങ്ങനെയൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന അഡാപ്റ്റീവ് സൊസൈറ്റിക്ക് സർവ്വവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഇനിയും ഈ പ്രദേശം സന്ദർശിക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.